എല്ലാവർക്കും നമസ്കാരം. Veda with Hariയിലേക്ക് സ്വാഗതം. നമ്മളിൽ പല ആൾക്കാർക്കും മനസ്സിൽ തോന്നിയിട്ടുള്ള സംശയം, അതല്ലെങ്കിൽ പലരും വിശ്വസിച്ചു പോരുന്ന, പലരും ശരിയാണോ തെറ്റാണോ എന്നറിയാതെ ചെയ്യാതിരിക്കുന്ന ഒരു കാര്യമാണ് സ്ത്രീകൾക്ക് ആർത്തവ സമയത്ത്, മെൻസസ് ആയിരിക്കുന്ന സമയത്ത് ക്ഷേത്രത്തിലെ പ്രസാദം, അത് ചന്ദനം തൊടുന്നതിനോ പായസം കഴിക്കുന്നതിനോ ക്ഷേത്ര വഴിപാടുകൾ നമുക്ക് കഴിക്കുന്നതിനൊക്കെ ദോഷമുണ്ടോ ഇല്ലയോ എന്നത്. പല വീടുകളിലും ക്ഷേത്രത്തിൽ നിന്ന് പ്രസാദം കൊണ്ട് ചെല്ലുമ്പോൾ അശുദ്ധിയാണ്, അതുകൊണ്ട് നീ കഴിക്കണ്ട എന്ന് പറഞ്ഞ് പലപ്പോഴും നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പായസ നിവേദ്യങ്ങൾ കഴിക്കാൻ പറ്റാത്ത അവസ്ഥ സ്ത്രീകൾക്കുണ്ടാകാറുണ്ട്. ഇല്ലെങ്കിൽ അവർക്ക് അത് കഴിക്കുന്നത് ശരിയാണോ തെറ്റാണോ എന്നുള്ളൊരു സംശയം മനസ്സിൽ കിടക്കുന്നതുകൊണ്ട് ഒരു ഭയത്തോടുകൂടി അവരതിൽ നിന്ന് ഒഴിവായി നിൽക്കാറാണ് പതിവ്. എന്നാൽ ഇങ്ങനെ അശുദ്ധിയായിരിക്കുന്ന സമയത്ത് ഇത് കഴിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും ദോഷമുണ്ടോ, ഇല്ലെങ്കിൽ ആ ദേവനൊരു അഹിതമായിട്ട് തോന്നുമോ എന്ന് നമുക്കൊന്ന് നോക്കാം. ശരിക്കും അത് തെറ്റാണ് എന്ന് വിശ്വസിക്കുന്നവരെ സംബന്ധിച്ച് നമുക്ക് പറയാറുള്ളത് തെറ്റാണ്. എന്നാൽ അത് തെറ്റാണോ എന്ന് ചോദിച്ചാൽ തെറ്റല്ല എന്നേ നമുക്ക് പറയാൻ പറ്റൂ. വിശ്വാസങ്ങൾ പലരും പല രീതിയാണ്. നമ്മുടെ ഹിന്ദുമതത്തിൽ തന്നെ മറ്റു മതങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ നിരവധി സമ്പ്രദായങ്ങളാണ് നിലനിൽക്കുന്നത്. അപ്പോൾ തെറ്റാണ് എന്ന് നമ്മൾ അവകാശപ്പെടുന്ന കാര്യങ്ങൾ മറ്റൊരു സമ്പ്രദായക്കാർക്ക് അത് ശരിയായിരിക്കും. ആർത്തവ സമയത്ത് ശ്രീചക്ര ഉപാസന ചെയ്യുന്നവർക്ക്, എല്ലാവരിലുമല്ല, ചില സമ്പ്രദായക്കാർക്ക് അശുദ്ധിയുള്ള സ്ത്രീകൾക്ക് ആ ഉപാസന ചെയ്യുന്നതിലോ പൂജ ചെയ്യുന്നതിലോ വിലക്കില്ല എന്നാണ് ഒരു ഉപദേശം. അപ്പോൾ അത് തെറ്റാണോ എന്ന് ചോദിച്ചാൽ ഗുരു അവരുടെ ഗുരു സമ്പ്രദായപ്രകാരം അല്ലെങ്കിൽ അവരുടെ സമ്പ്രദായപ്രകാരം അത് തെറ്റല്ല. വേറെ കാഴ്ചപ്പാടിലൂടെ നോക്കിയാൽ അത് ഏറ്റവും വലിയ തെറ്റുമാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ പല ആചാരങ്ങളും വന്നിരിക്കുന്നത്. അപ്പോൾ സ്ത്രീകളെ സംബന്ധിച്ച് ആർത്തവ സമയം അശുദ്ധിയാണ്. സ്ത്രീ ശരീരത്തിൻ്റെ ഉള്ളിലെ ഏതൊരു വസ്തു നമ്മുടെ പുറമേ വന്നാലും അത് അശുദ്ധിയായിട്ട് തന്നെ കൽപ്പിക്കാറ്. നമ്മുടെ ശരീരം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന കഫം പുറത്തു വന്നാൽ അത്യന്തം അശുദ്ധിയാണ്. നമ്മുടെ വായിലുള്ള ഉമിനീര് നമ്മൾ ഏത് ഭക്ഷണം കഴിക്കുമ്പോഴും അതിൻ്റെ ഉപ്പ് നമ്മുടെ ഉള്ളിലേക്ക് പോകുന്ന ഏറ്റവും പ്രധാനമായ ഒരു ഘടകമാണ് ഉമിനീരെന്ന് പറയുന്നത്, അഥവാ തുപ്പല്. ആ തുപ്പല് നമ്മുടെ പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മളതിനെ നമ്മുടെ വായിലുണ്ടായിരുന്ന ഉമിനീരാണ്, അല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്ന, അല്ലെങ്കിൽ നമ്മൾ ഭക്ഷണത്തിനൊപ്പം ഉള്ളിൽ പോയിക്കൊണ്ടിരിക്കുന്നതാണ് എന്ന് വിചാരിച്ച് ആരെങ്കിലും അതിൽ സ്പർശിക്കാൻ പോലും തയ്യാറാവില്ല. കാരണം അത്യന്തം അശുദ്ധിയാണ് എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ആർത്തവം. ശാരീരിക അശുദ്ധി ഉണ്ടോ എന്ന് ചോദിച്ചാൽ ആർത്തവ സമയത്ത് ശാരീരിക അശുദ്ധി തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ക്ഷേത്ര ദർശനവും യാഗശാലകളിലൊക്കെ ആ സമയത്ത് പോകരുതെന്ന് പറയുന്നത്. അത് ഏത് രീതിയിലുള്ള അശുദ്ധിയുള്ളവരും ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ പാടില്ല. ആർത്തവ സമയത്ത് പ്രധാനമായിട്ടും സ്ത്രീകൾക്ക് വിശ്രമം അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ പൂർവികർ അവരെ ഭക്ഷണം പാചകം ചെയ്യുന്നതിലുൾപ്പെടെ എല്ലാ കാര്യങ്ങളിൽ നിന്നും മാറ്റി നിർത്തിയിട്ടുള്ളത്. അത് ആർത്തവ സമയം ഏറ്റവും ദോഷപ്രദമായി എന്ന് കരുതി മാറ്റി നിർത്തിയതല്ല, പലരുടെയും കാഴ്ചപ്പാടിൻ്റെ വ്യത്യാസങ്ങളാണ്. ഇല്ലെങ്കിൽ യാഥാസ്ഥിതിക ഉൾക്കൊള്ളാൻ തയ്യാറാകാത്തവരുടെ കാഴ്ചപ്പാടാണ് ആർത്തവ സമയത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ചന്ദനം പുഷ്പം ഒന്നും ധരിക്കരുത്, അമ്പലത്തിലെ പ്രസാദം കഴിക്കരുത് എന്ന് പറയുന്നത്. ശരിക്കും അമ്പലത്തിലൊരു പ്രസാദം ദേവചൈതന്യം എപ്പോഴും ദേവചൈതന്യം തന്നെയാണ്. ഈശ്വരൻ്റെതായ ചൈതന്യം നിൽക്കുന്ന എന്ത് വസ്തുക്കളും ആ ഈശ്വരാംശം തന്നെയാണ്. ആ ഈശ്വരനൊരു ഒരു ഈശ്വര ആജ്ഞാപ്രകാരം മാത്രമേ ഒരു പ്രസാദം, ആ ഈശ്വരൻ്റെ പ്രസാദം നമ്മുടെ കയ്യിലേക്ക് എത്തുകയുള്ളൂ. അപ്പം നമ്മൾ അശുദ്ധിയാണ് എന്ന് കരുതിയിട്ട് ആ ഈശ്വരന് വേണേൽ ആ പ്രസാദം നമ്മുടെ കയ്യിൽ കിട്ടാതിരിക്കാൻ വേണ്ടി ശ്രമിക്കാം. പക്ഷെ ഒരിക്കലും അങ്ങനെ സംഭവിക്കുന്നില്ല. അപ്പം നമ്മുടെ കയ്യിലേക്ക് ആ പ്രസാദം വന്നിട്ടുണ്ടെങ്കിൽ അത് ആ ഭഗവാന്റെ ഇച്ഛയാണെന്ന് തന്നെ വിശ്വസിച്ച് കഴിച്ചോളുക. അതുകൊണ്ട് തന്നെയാണ് ഋതുവായ പെണ്ണിനും ദാഹനും ഇരപ്പവനും എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഋതുവായ പെണ്ണിനും മന്ത്രജപങ്ങളൊക്കെ ആവാം. ഈ സമയത്ത് മന്ത്രജപം ഇല്ലെങ്കിൽ നാമജപം ചെല്ലാവോ എന്നും സംശയമാണ്. അതിലൊരു കാരണവശാലും ആ സമയത്ത് നാമം ജപിക്കാതിരിക്കരുത്. സാധാരണ ജപിക്കുന്നതിൽ കൂടുതൽ വേണം ജപിക്കാൻ. ആ സമയത്ത് നമുക്ക് ശാരീരികമായ വിശ്രമം ആവശ്യമാണ്. പല സ്ത്രീകളിലും ഈ സമയത്ത് പല രീതിയിലുള്ള സ്വഭാവ വ്യത്യാസങ്ങളിലും അനുഭവത്തിൽ വരാറുണ്ട്. ചിലർക്ക് ദേഷ്യം, ചിലർക്ക് ശാരീരിക ക്ഷീണം, ചിലർക്ക് വിഷാദം, അങ്ങനെ പല രീതിയിലായിരിക്കും അവർക്ക് ഈ സമയത്ത് അനുഭവത്തിൽ വരാറ്. ഇതിൽ നിന്നൊക്കെ അവർക്ക് മോചനം ലഭിക്കാനായിട്ടാണ്, ഇതിൽ നിന്നല്ല, നമ്മുടെ മനസ്സിലുണ്ടാകുന്ന എന്ത് ബുദ്ധിമുട്ടിൽ നിന്ന് മോചനം ലഭിക്കാനായിട്ടാണ് നമ്മുടെ പ്രാർത്ഥന. അപ്പം നമുക്ക് മനസ്സിനും ശരീരത്തിനും ബുദ്ധിമുട്ടുണ്ടാകുന്ന സമയത്താണ് ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കേണ്ടത്. അപ്പം അശുദ്ധിയാകുന്ന സമയത്ത് വിളക്ക് തെളിക്കുന്നതിനോ പ്രാർത്ഥിക്കുന്നതിനോ ഒന്നും യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളുമില്ല.
ഇതൊക്കെ ചിലപ്പം കേൾക്കുന്നവർക്ക് പെട്ടെന്ന് ദഹിച്ചെന്ന് വരുന്ന കാര്യമല്ല. നമ്മൾ എന്ത് കാര്യത്തിൻ്റെയും അതിനെന്തിനാണ് അങ്ങനെ ഒരു ആചാരം ഇല്ലെങ്കിൽ അങ്ങനെ ഒരു സമ്പ്രദായം ഉണ്ടാക്കിയിട്ടുള്ളത് എന്ന് മനസ്സിൽ നന്നായിട്ടൊന്ന് ആലോചിച്ച് നോക്കിയതിന് ശേഷം മാത്രം അതിൻ്റെ ശരിയും തെറ്റും നമ്മൾ വിശകലനം ചെയ്യുക. ആർത്തവ സമയത്ത് സ്ത്രീയുടെ ശരീരത്തിൻ്റെ ഉള്ളിലെ ആ രക്തം പുറത്തേക്ക് വരുന്നത് കൊണ്ടാണ് അവർക്ക് അശുദ്ധി. അതുകൊണ്ടാണ് ക്ഷേത്ര ആരാധന വിലക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ പലരും ചോദിക്കാറുണ്ട്, ഇപ്പോൾ പുറത്തേക്ക് വരാത്ത രീതിയിലുള്ള സമ്പ്രദായങ്ങളും ഇല്ലെങ്കിൽ അങ്ങനെയുള്ള രീതികളൊക്കെ ഉണ്ടല്ലോ എന്ന്. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. എന്നിരുന്നാൽ പോലും അശുദ്ധിയായ സമയത്ത് ക്ഷേത്ര ദർശനവും യാഗശാലകളിലൊക്കെ യജ്ഞങ്ങളിലൊക്കെ പങ്കെടുക്കരുത്. അത് പുണ്യമായ ആ ഒരു കർമ്മത്തിന് അശുദ്ധി വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ. അത് ശാരീരിക ശുദ്ധിയുടെ ഭാഗം തന്നെയാണ്. ആർത്തവ സമയത്ത് ശരീര അശുദ്ധിയുള്ളത് അത് നമ്മൾ ഉൾക്കൊണ്ടേ പറ്റുള്ളൂ. ശാരീരിക അശുദ്ധി തന്നെയാണ് അവർക്ക്. പക്ഷേ ഒരിക്കലും ആ പ്രസാദം ധരിക്കുന്നതിലൂടെ ആ ഈശ്വരാംശത്തിനൊരിക്കലും ദോഷം വരുന്നില്ല. ആ ഭഗവാന്റെ പ്രസാദം കഴിക്കുന്നതിലൂടെ ഭഗവാൻ ഒരിക്കലും ഈശ്വരാംശത്തിന് കുറവ് വരുന്നില്ല. അത് ആ സമയത്ത് നമ്മളിലേക്ക് ഈശ്വരാംശം നൽകാനായിട്ട് ഉപകരിക്കും. അതുകൊണ്ട് പ്രാർത്ഥനയും പ്രസാദ സ്വീകരണമൊന്നും ഒരിക്കലും ഒരു തെറ്റായിട്ട് കരുതണ്ട. സ്ത്രീയെ സ്ത്രീയായി കൽപ്പിക്കുന്നത് തന്നെ ആർത്തവത്തിലൂടെയാണ്. സൃഷ്ടിയുടെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ജനനം നടക്കുന്നതെങ്കിൽ ഒരു സ്ത്രീ ഋതുമതിയായിരിക്കണം. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ സമ്പ്രദായത്തെ ഋതുസ്നാനം വളരെ വിശേഷമായിട്ട് കൽപ്പിച്ചിട്ടുള്ളത്. ഇത് വളരെ നിഷ്കൃഷ്ടമായിട്ടുള്ള ഒരു കാര്യമോ അശുദ്ധി ഉണ്ടായിരുന്നൊരു കാര്യമാണെങ്കിൽ ജ്യോതിശാസ്ത്രത്തിൽ ഋതുസ്നാനത്തിന് പ്രത്യേകം മുഹൂർത്തം കൽപ്പിക്കുകയോ ഋതുമതിയായ പെണ്ണിനെ ഋതുസമയം വെച്ചിട്ട് ഫലങ്ങൾ കൽപ്പിക്കുകയോ ചെയ്യേണ്ട ആവശ്യം ഒരിക്കലും ഉണ്ടായിട്ടില്ല, ഉണ്ടാകേണ്ടതല്ല. അപ്പോൾ ആ ജ്യോതിശാസ്ത്രത്തിൽ അത്രയും പ്രധാനമായിട്ട് അത്രയും പ്രാധാന്യത്തോടുകൂടി ഋതുസ്നാനത്തിൻ്റെ കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നതും അതിൻ്റെ ചടങ്ങുകളൊക്കെ പറഞ്ഞിട്ടുള്ളത്. ആ ഋതുസ്നാനത്തിൻ്റെ ചടങ്ങിൽ തന്നെ നമ്മൾ വിളക്ക് കത്തിച്ചു വെച്ചാണ് ആ ചടങ്ങുകളൊക്കെ ചെയ്യുന്നതും. വെറ്റില ദക്ഷിണാദി പുതിയ വസ്ത്രങ്ങളൊക്കെ ധരിച്ചുകൊണ്ട് ആ കുട്ടിയെ സ്നാനം ചെയ്യിപ്പിച്ചതിന് ശേഷം ആ വീട്ടിലേക്കൊക്കെ പ്രവേശിപ്പിക്കുന്നത്. അതിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ് ഏറ്റവും ഉത്തമമായിട്ടൊരു ക്രിയയാണ്, അല്ലെങ്കിൽ ഏറ്റവും ഉത്തമമായൊരു ചടങ്ങാണ് ഋതുസ്നാനം. അപ്പോൾ ആ ഋതുസ്നാനത്തിലൂടെ ഇല്ലെങ്കിൽ ഋതുമതിയാകുക വഴി ആ ഒരു കുട്ടി, ആ ഒരു പെണ്ണ്, ആ പെൺകുട്ടി പുതിയൊരു സൃഷ്ടിക്ക് ഒരു മാതാവാകാനായിട്ടുള്ള യോഗ്യത ആയി എന്നാണ്. അപ്പോൾ അങ്ങനെ ഒരു ഋതുസ്നാനം ഇല്ലെങ്കിൽ ആർത്തവം വന്നില്ലെങ്കിൽ അത് ഏറ്റവും വലിയ ദോഷം തന്നെയാണ്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ഏറ്റവും പുണ്യമുള്ള ഒരു കാര്യമാണ്. അപ്പം അതിൽ അശുദ്ധിയായി കൽപ്പിക്കുന്നത് കൊണ്ട് മാത്രമാണ് അശുദ്ധി ബാധിക്കുന്ന ക്രിയകളിൽ നിന്നൊക്കെ ഒഴിവാക്കി നിർത്തിയിട്ടുള്ളത്. നമുക്ക് നമ്മുടെ വീട്ടിലെ പ്രാർത്ഥന, ജപം, പ്രസാദ സ്വീകരണം ഇവയൊക്കെ മനസ്സിൽ ഒരു സങ്കോചവും കൂടാതെ, ഒരു പാപകർമ്മമാണെന്ന് പോലും മനസ്സിൽ ചിന്തിക്കാതെ ധൈര്യപൂർവ്വം ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും ഭഗവതിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമസ്കാരം.